വിശുദ്ധ വേദപുസ്തകം ദൈവിക വാഗ്ദത്വങ്ങളുടെ ഒരു പുസ്തകമാണ്. വളരെ ശ്രദ്ധയോടുകൂടി തിരുവചനം നമ്മൾ വായിക്കുമ്പോൾ തിരുവചനത്തിൻ്റെ ഓരോ വാക്യങ്ങൾക്കകത്തും ദൈവം ഒരുക്കി വച്ചിരിക്കുന്നതായിട്ടുള്ള ഒത്തിരി ആത്മീക മർമ്മങ്ങളും വാഗ്ദത്വങ്ങളും നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. വേദപുസ്തക പണ്ഡിതന്മാരഭിപ്രായപ്പെടുന്നത് വേദപുസ്തകത്തിൽ 7300-ൽ പരം വാഗ്ദാനങ്ങളുണ്ടെന്നാണ്. ഈ വാഗ്ദത്വങ്ങളെല്ലാം ദൈവം ആർക്കാണ് നൽകിയിരിക്കുന്നത്? അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 39-ാമത്തെ വാക്യം പറയുന്നത്, വാഗ്ദത്വം നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും കർത്താവ് വിളിച്ചു വരുത്തുന്ന ദൂരസ്ഥന്മാരായ ഏവർക്കും ഉള്ളതല്ലോ എന്നാണ്. അപ്പോൾ വാഗ്ദത്വം, ദൈവിക വാഗ്ദത്വം ദൈവത്തിൻ്റെ മക്കൾക്കുള്ളതാണ്, അതുപോലെ തന്നെ അവരുടെ മക്കൾക്കുള്ളതാണ്, കർത്താവ് വിളിച്ചു വരുത്തുന്നതായ ദൂരസ്ഥന്മാരായ എല്ലാവർക്കും ഉള്ളതാണ്. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 20-ാമത്തെ വാക്യം പറയുന്നത്, ദൈവത്തിൻ്റെ വാഗ്ദത്വങ്ങൾ എത്രയുണ്ടെങ്കിലും ദൈവം അതിന് ഊ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ദൈവത്തിൻ്റെ വാഗ്ദത്വങ്ങൾ എത്രയുണ്ടെങ്കിലും ഊ എന്ന് മാത്രമേ ഉള്ളൂ. നാം അതിനോട് ആമേൻ പറഞ്ഞ് ഏറ്റെടുക്കുമ്പോഴാണ് ദൈവിക വാഗ്ദത്വങ്ങൾ നമ്മുടേതായി മാറുന്നത്. അതുകൊണ്ട് തന്നെ വേദപുസ്തകത്തിനകത്ത് ദൈവം പറഞ്ഞിരിക്കുന്ന ഓരോ വാക്കുകളും ഓരോ വാഗ്ദത്വങ്ങളും വിശ്വസിച്ച് ഓരോ ദിവസവും നമ്മൾ ആമേൻ പറഞ്ഞ് അത് ഏറ്റെടുക്കുമ്പോൾ ആ വചനങ്ങൾ ദൈനംദിന ജീവിതത്തിൽ നമ്മിൽ നിറവേറപ്പെട്ടു വരുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് പഴയ നിയമത്തിലെ ചെറിയ പ്രവാചകന്മാരിൽ ഒരാളായ haggai പ്രവാചകനിലൂടെ ദൈവം സെരൂബാബേലിനും അതുപോലെ മഹാപുരോഹിതനായ യോശുവയ്ക്കും അന്ന് യെരുശലേമിൽ താമസിച്ചിരുന്നതായിട്ടുള്ള ശേഷിപ്പിന് നൽകുന്നതായിട്ടുള്ള രണ്ട് വാഗ്ദത്വങ്ങളെക്കുറിച്ചാണ്. ഈ രണ്ട് വാഗ്ദത്വങ്ങളും അവരുടെ ജീവിതത്തിൽ ദൈവം നിവർത്തിക്കുക തന്നെ ചെയ്യുമെന്ന് ആവർത്തിച്ച് haggai പ്രവാചകനിലൂടെ വാഗ്ദാനം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ അത് haggai പ്രവാചകനിലൂടെ അന്നത്തെ ജനം ഏറ്റെടുത്തപ്പോൾ അവർക്കത് നന്മയായി അനുഗ്രഹമായി ഭവിച്ചു എങ്കിൽ നമ്മളും ഈ വചനം കേൾക്കുമ്പോൾ ശ്രദ്ധിക്കണം. ദൈവവചനത്തെ അത് ദൈവത്തിൻ്റെ ആലോചനയായി നമ്മൾ ഏറ്റെടുക്കുമെങ്കിൽ ദൈവിക വാഗ്ദാനങ്ങൾ നമ്മുടെ ജീവിതത്തിലും നിറവേറപ്പെടുന്നത് നമുക്ക് കാണുവാനായി കഴിയും. ദൈവത്തിൻ്റെ ആത്മാവ് ആ വചനത്തെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്താണ് നിവർത്തിച്ചു തരിക തന്നെ ചെയ്യും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. Haggai പ്രവാചകനിലൂടെ ഇസ്രായേൽ ജനത്തിന് ദൈവം കൊടുക്കുന്നതായിട്ടുള്ള രണ്ട് വാഗ്ദാനങ്ങളാണ്. ഒന്നാമത്തെ വാഗ്ദാനം എന്ന് പറയുന്നത് ഒന്നാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ ദൈവം ഇങ്ങനെ അരുളി ചെയ്യുന്നു, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. I am with you, I am with you, ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ട് എന്നാണ്. ഈ ഒരു ദൈവിക വാഗ്ദാനം ദൈവം haggai പ്രവാചകനിലൂടെ ആർക്കാണ് കൊടുക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു. സെരുബാബേലിൻ്റെയും യോശുവയുടെയും നേതൃത്വത്തിൽ തകർക്കപ്പെട്ടതായ യെരുശലേം ദൈവാലയത്തിൻ്റെ പുനർനിർമ്മാണ പ്രക്രിയകൾ ആരംഭിച്ചു. ഈ സെരുബാബേലും യോശുവയും ചേർന്ന് ദൈവാലയത്തിൻ്റെ നിർമ്മാണങ്ങളൊക്കെ ആരംഭിച്ചപ്പോൾ ഇന്ന് പലതരത്തിലുള്ള എതിർപ്പുകൾ ദൈവസഭയ്ക്കകത്ത് ദൈവജനം അനുഭവിക്കുന്നത് പോലെ തന്നെ അന്ന് ഈ സെരുബാബേലും യോശുവയും അനുഭവിക്കാനിടയായി. അങ്ങനെ ഈ എതിർപ്പുകളുണ്ടായപ്പോൾ ദൈവാലയത്തിൻ്റെ ബേസ്മെൻറ്റ് പണിയെല്ലാം പൂർത്തിയാക്കി ആ പണി നിർത്തിവെച്ചു. തുടർന്ന് പണികളൊന്നും ചെയ്യാതെ ഈ ജനത അവരുടെ സ്വന്തം കാര്യങ്ങളിൽ ഏർപ്പെട്ട് അവർ അവരുടെ സ്വന്തം അധ്വാനങ്ങളിൽ മുഴുകി അവരുടെ വീടുകളൊക്കെ പുതുക്കി പണിയാനും അവരുടെ ജീവിതം സുരക്ഷിതമാക്കാനും അവർ ശ്രമിക്കുമ്പോൾ ദൈവം haggai പ്രവാചകനിലൂടെ ഈ ജനത്തോട് സംസാരിക്കുകയാണ്. അവരോട് പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ വഴികളെ വിചാരിച്ചു നോക്കുവിൻ. എന്താണ് ആ ജനത്തിന് ദൈവം ദൂത് നൽകുമ്പോഴുള്ള അവരുടെ അവസ്ഥ? അവർ ദൈവത്തിൻ്റെ കാര്യങ്ങൾ നോക്കുന്നതിന് പ്രാധാന്യം കൊടുക്കാതെ സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കി അതിൽ അവർ വ്യാപൃതരായി തീർന്നപ്പോൾ ദൈവം അവരുടെ അധ്വാനങ്ങളെയും പ്രയത്നങ്ങളെയും എല്ലാം തന്നെ 100% ഫലം ലഭിക്കാത്ത വിധത്തിൽ അതിനെ ദൈവം തമ്പുരാൻ സ്തോത്രം അതിനെ ഫലരഹിതമാക്കി തീർക്കാനിടയായി. ഇവിടെ പ്രവാചകനിലൂടെ ദൈവം ദൈവത്തിൻ്റെ ജനത്തോട് ചോദിക്കുന്നത് അതിൻ്റെ 5ഉം 6ഉം വാക്യങ്ങൾ, ദൈവത്തിൻ്റെ ആലയം പണിയാനുള്ള സമയം ആയിട്ടില്ല എന്ന് പറഞ്ഞ് അവർ വീട് പണിയാനും സ്വന്തം കാര്യം നോക്കാനും തുടങ്ങിയപ്പോൾ അവർ വളരെ വിതച്ചു എങ്കിലും അല്പം മാത്രമേ കൊയ്തെടുക്കാനായിട്ട് കഴിഞ്ഞുള്ളൂ. അവർ ഒത്തിരി ഭക്ഷിച്ചുവെങ്കിലും അവർക്ക് തൃപ്തി വരാത്തതായിട്ടുള്ള അനുഭവമായി മാറി. അവർ വസ്ത്രം ധരിച്ചുവെങ്കിലും അവർക്ക് ആ വസ്ത്രം ധരിച്ചത് നിമിത്തം അവരുടെ കുളിർ മാറിയില്ല. അവരധ്വാനിച്ച് പണം സമ്പാദിച്ചുവെങ്കിലും കൂലിക്കാരൻ കൂലി വാങ്ങി ഓട്ടസഞ്ചിയിൽ ഇടുന്നത് പോലെയായിരുന്നു അവരുടെ അവസ്ഥ. ചുരുക്കി പറഞ്ഞാൽ അവരെത്ര അധ്വാനിച്ചിട്ടും യാതൊരു വിധമായ ഫലവും ലഭിക്കാതെ അവരുടെ ജീവിതം മുകളിലോട്ട് പോകുന്നതിന് പകരം താഴോട്ട് പോകുന്നതായിട്ടൊരനുഭവത്തിലായി. ദൈവത്തിൻ്റെ വചനം പറയുന്നത്, ദൈവം തമ്പുരാൻ അവരധ്വാനിച്ചു കൊണ്ടുവന്നു, അതിനെ ദൈവം തമ്പുരാൻ പാറ്റിക്കളഞ്ഞു. അവർ കഠിനമായി അധ്വാനിച്ചു, പക്ഷേ ദൈവം മഴയും വരൾച്ചയും ഒക്കെ അയച്ച് അതിനെല്ലാം നശിപ്പിച്ച് കളയാനായിട്ട് ഇടയായി തീർന്നു എന്നാണ്. എന്താണ് കാരണം? ദൈവത്തിൻ്റെ ആലയത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ കാര്യം വിസ്മരിച്ചിട്ട് ദൈവത്തിൻ്റെ ജനം അവരുടെ സ്വന്തം പ്രവൃത്തികളിലേക്ക് തിരിയാനായി തുടങ്ങിയപ്പോഴാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ശ്രദ്ധിക്കണേ, ഇന്നും ദൈവത്തിൻ്റെ ജനം അല്ലെങ്കിൽ ഇന്നും ആളുകൾ ഒത്തിരി അധ്വാനിക്കുന്നുണ്ട്, രാപകലില്ലാതെ അധ്വാനിക്കുന്നുണ്ട്, കഠിനമായി പ്രയത്നിക്കുന്നുണ്ട്, പലതരത്തിൽ സമ്പാദിക്കാനായിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ പലപ്പോഴും അനേകരുടെ ജീവിതത്തിലും അവരൊത്തിരി അധ്വാനിക്കുന്നുവെങ്കിലും അല്പം മാത്രമേ അവർക്ക് കൊയ്തെടുക്കാനായിട്ട് കഴിയുന്നുള്ളൂ. പലപ്പോഴും അധ്വാനിച്ചു കൊണ്ടുവരുന്നു, അതെല്ലാം മറ്റ് പല കാര്യങ്ങൾക്ക് വേണ്ടി, മരുന്നുകൾക്ക് വേണ്ടി, പലതരമായിട്ടുള്ള കേസുകൾക്ക് വേണ്ടി, വഴക്കുകൾക്ക് വേണ്ടി, അനാവശ്യമായ നഷ്ടങ്ങളുണ്ടായി, അനാവശ്യമായിട്ടുള്ള തകർച്ചകളുണ്ടായി. ജീവിതത്തിൽ പലപ്പോഴും അവരുടെ ജീവിതത്തിൽ പലപ്പോഴും അവരധ്വാനിക്കുന്നതിൻ്റെ നന്മ അനുഭവിക്കാൻ കഴിയാതെ ചോർന്നു പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ അധ്വാനിച്ചിട്ട് അതിൻ്റെ നന്മ അനുഭവിക്കാനായിട്ട് കഴിയാതെ, നിങ്ങൾ പ്രയത്നിച്ചിട്ട് അതിൻ്റെ പ്രയത്നഫലം നിങ്ങൾക്ക് പ്രാപിക്കാനായിട്ട് കഴിയാതെ ജീവിതത്തിൽ ഞെരുക്കത്തിലും പ്രയാസത്തിലും ദുരിതത്തിലും ദുഃഖത്തിലുമൊക്കെ ആയിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിക്കണം, ഞാൻ ദൈവത്തിൻ്റെ വഴികളെ വിട്ട് എൻ്റെ സ്വന്തം കാര്യങ്ങൾ നോക്കാനായിട്ട് ശ്രദ്ധിക്കുകയും എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ താണിരിക്കുകയും വചനം ധ്യാനിക്കുകയും ഒക്കെ ചെയ്യേണ്ടതായിട്ടുള്ള സമയങ്ങൾ ഞാൻ അധ്വാനത്തിനും പ്രയത്നത്തിനും വേണ്ടി ചെലവഴിച്ചതുകൊണ്ടാണോ എനിക്ക് ഈ നന്മകൾ വരാതിരിക്കുന്നതിന് കാരണമെന്ന് ഒന്ന് സ്വയം ശോധന ചെയ്ത് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു തീരുമാനമെടുത്ത് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉചിതമായിരിക്കും എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ ഈ haggai പ്രവാചകനിലൂടെ ദൈവം ദൈവത്തിൻ്റെ ജനത്തിന് ആലോചന നൽകുമ്പോൾ ദൈവം പറയുകയാണ്, നിങ്ങൾ മലയിൽ ചെന്ന് മരം വെട്ടിക്കൊണ്ടുവന്ന് എൻ്റെ ആലയത്തെ പണിയാനായി തുടങ്ങുവിൻ. ഈ ഒരു ദൂത് ഹഗ്ഗായിലൂടെ ദൈവത്തിൻ്റെ ജനം കേട്ട് അവർ മലയിൽ പോയി മരം വെട്ടാനായിട്ട് തീരുമാനിച്ച് തങ്ങളുടെ വഴികളെക്കുറിച്ച് അവർ അനുതപിച്ചപ്പോൾ 1:12 പറയുന്നത്, അവർ ചെയ്തു പോയ തെറ്റിനെക്കുറിച്ച് അനുതപിച്ച് അവരൊരു തീരുമാനമെടുത്തതായ സമയത്ത് ദൈവം ആ ജനത്തോട് പറയുകയാണ്, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. അപ്പോൾ എപ്പോഴാണ് ദൈവം ദൈവത്തിൻ്റെ ജനത്തിന് ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് വാഗ്ദാനം കൊടുത്തത്? ദൈവത്തിൻ്റെ വഴി അനുസരിക്കാൻ, ദൈവത്തെ അനുസരിക്കാനായിട്ട്, ദൈവിക ആലോചന അനുസരിക്കാനായിട്ട് എപ്പോഴാണോ ഒരു ജനത തീരുമാനമെടുത്തത്, അപ്പോൾ ദൈവം പറയുകയാണ്, എൻ്റെ പ്രസൻസ്, എൻ്റെ സാന്നിധ്യം ഞാൻ നിങ്ങളുടെ ഒപ്പം പകർന്ന് നിങ്ങളോട് കൂടെ ഉണ്ട് എന്നാണ്. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, നമ്മൾ ശ്രദ്ധിക്കണമേ, നാം ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യാൻ തുടങ്ങുമ്പോൾ, ദൈവത്തെ അനുസരിക്കാൻ തുടങ്ങുമ്പോൾ ദൈവം നമ്മളോട് കൂടെ ഇരിക്കും. പഴയ നിയമത്തിനകത്ത് യോശുവയുടെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യത്തിൽ ദൈവം യോശുവയോട് പറയുന്നതാണ്, നീ എൻ്റെ വചനങ്ങളെ വിട്ട് വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയരുത്. നീ എൻ്റെ വചനത്തെ രാവും പകലും ധ്യാനിച്ചു കൊണ്ടിരിക്കണം. നീ കൃതാർത്ഥനായി തീരും. നിൻ്റെ ജീവകാലത്ത് ഒരു മനുഷ്യനും നിൻ്റെ മുൻപിൽ നിൽക്കുകയില്ല എന്നാണ്. ഒരു സാധാരണക്കാരനായ യോശുവ ദൈവത്തിൻ്റെ ജനത്തെ നയിക്കാനുള്ള നിയോഗം ലഭിക്കുമ്പോൾ ദൈവം യോശുവയ്ക്ക് കൊടുക്കുന്ന ഉടമ്പടി, ഉറപ്പ്, നീ എൻ്റെ വചനങ്ങളെ വിട്ട് വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയാതിരുന്നാൽ ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും എന്നാണ്. വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് തന്നെ ദൈവത്തിൻ്റെ അഭിഷിക്ത ദാസന്മാരെല്ലാവരോടും കൂടെ അവരുടെ ജീവിതം, ദൈവത്തിൻ്റെ അഭിഷിക്ത ദാസന്മാരുടെ ജീവിതം ധന്യമായി തീരാനുള്ള കാരണം ദൈവം അവരോട് കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മളോട് കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ലോകത്തിൽ ഏറ്റവും വലിയ സൈന്യമാണ്.
ദൈവം നമ്മളോട് കൂടെ ഇല്ലെങ്കിൽ നമ്മൾ ഏറ്റവും വലിയ പരാജിതനാണ്, ഒരു ബിഗ് സീറോ എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. എന്നാൽ ദൈവം നമ്മളോട് കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ഒന്നാമനാണ്. ദൈവം നമ്മളോട് കൂടെ ഉള്ളത് കൊണ്ട് തന്നെ നാം ചെയ്യുന്ന ഏത് പ്രവൃത്തിയും വിജയകരമായി തീരും. നമ്മുടെ വ്യക്തിപരമായ ജീവിതം, കുടുംബജീവിതം, നമ്മുടെ തൊഴിൽ മേഖലകളിൽ നമ്മുടെ അധ്വാനങ്ങൾ, എവറിത്തിങ് ദൈവം തമ്പുരാൻ അതിനെല്ലാം ബ്ലസ് ചെയ്ത് അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഈ ദൈവവചനം നമുക്ക് നൽകുന്ന ഒന്നാമത്തെ പാഠമെന്ന് പറയുന്നത്, ദൈവം നമ്മുടെ ജീവിതയാത്രയിൽ കൂടെ ഇരിക്കണമോ? ദൈവം പറയുന്നത് നമ്മൾ അനുസരിച്ചു കൊണ്ടേയിരിക്കുക. ഒരിക്കൽ പത്രോസ് യേശു കർത്താവിനോട് പറഞ്ഞു, ലൂക്കോസ് 5-ാം അധ്യായത്തിൽ, കർത്താവെ, ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചു, പക്ഷെ ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല, എന്നാൽ നിൻ്റെ വാക്കിന് ഞാൻ വലയിറക്കാം എന്ന് പറഞ്ഞ് പത്രോസ് വലയിറക്കുമ്പോൾ അവൻ്റെ വല നിറയെ ദൈവം മീൻ കൂട്ടത്തെ കൊടുത്ത് അനുഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ കൂടാതെയുള്ള നമ്മുടെ അധ്വാനവും ദൈവത്തെ കൂടാതെയുള്ള നമ്മുടെ പ്രയത്നങ്ങളും വൃഥാവാണ്. ഒന്നും കിട്ടാത്ത രാത്രികളായി നമ്മുടെ ജീവിതം അവശേഷിക്കുമെങ്കിൽ കർത്താവിനോട് ചേർന്നുള്ള നമ്മുടെ അധ്വാനവും കർത്താവിനോട് ചേർന്നുള്ള നമ്മുടെ പ്രയത്നവും ദൈവം തമ്പുരാൻ അനുഗ്രഹമാക്കി തീർക്കും. യേശുവിനോടൊപ്പം നിങ്ങൾ ഏത് പ്രവൃത്തി ആരംഭിച്ചാലും ശരി, ആ പ്രവൃത്തി 100% വിജയകരമായി തീരുമെന്ന് ഞാൻ നിങ്ങളോട് ഈ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉറപ്പ് പറയട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം നമ്മളോട് കൂടെ ഇരിക്കണമോ? ദൈവത്തിൻ്റെ വചനത്തെ നമ്മൾ അനുസരിക്കുന്നവരായി മാറണം എന്നുള്ളതാണ്. രണ്ടാമത്, ദൈവം ഈ ജനത്തിന് കൊടുക്കുന്നതായിട്ടുള്ള മറ്റൊരു വാഗ്ദാനം നമ്മൾ കണ്ടു. Haggai പ്രവചന പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 19-ാമത്തെ വാക്യം. ഒടുവിൽ ദൈവം തമ്പുരാൻ ആ ജനത്തോട് പറയാണ്, ഒടുവിലത്തെ വാക്യം, from this day on I will bless you. ഈ ദിവസം മുതൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും. ഏത് ദിവസം മുതൽ? അവിടെ നമ്മൾ വായിക്കുകയാണ് അതിൻ്റെ 15-ാമത്തെ വാക്യം, നിങ്ങൾ പണി തുടങ്ങിയതായ ഈ ദിവസം മുതൽ എന്ന് പറഞ്ഞാൽ ഈ ജനമൊരു തീരുമാനമെടുത്ത് ദൈവത്തിൻ്റെ ആലയം പണിയാനായിട്ട് അവർ മലയിൽ പോയി മരം വെട്ടിക്കൊണ്ടുവന്ന് അതിൻ്റെ അടിസ്ഥാനപരമായ ഒരുക്കങ്ങളെല്ലാം ചെയ്ത് ദൈവാലയത്തിൻ്റെ ബേസ്മെൻറ്റിൻ്റെ മേൽ, അടിസ്ഥാന കല്ലിന്മേൽ ആദ്യത്തെ കല്ല് വെച്ചപ്പോൾ ദൈവം തമ്പുരാൻ ആ ജനത്തിന് അടുത്ത വാഗ്ദാനം കൊടുക്കുകയാണ്, ഈ ദിവസം മുതൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും. ഹല്ലേലൂയ. ദൈവം ഇന്ന് നമ്മളോടും പറയുകയാണ്, ദൈവത്തിനു വേണ്ടി നിൽക്കാൻ, ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി ചുമല് കൊടുക്കുവാൻ, ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് ഞാനൊരു സ്റ്റെപ്പ് എടുക്കുമ്പോൾ ദൈവം എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കും എന്നുള്ളതാണ്. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൽ ദൈവം തമ്പുരാൻ അബ്രഹാമിനോട് പറഞ്ഞു, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പുറപ്പെട്ടു പോകണം, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ ഒരൈശ്വര്യമായിരിക്കും, നിൻ്റെ പേരിനെ ഞാൻ വലുതാക്കും, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാനും അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാനും ശപിക്കുമെന്ന് പറഞ്ഞ് ദൈവം തമ്പുരാൻ അതേ അബ്രഹാമിനെ അനുഗ്രഹിക്കുകയാണ്. അബ്രഹാം ഒരു അനുഗ്രഹമായി തീർന്നു എന്ന് നമ്മൾ അബ്രഹാമിൻ്റെ ചരിത്രത്തിലൂടെ വായിക്കുകയാണ്. മത്തായി സുവിശേഷം 16:16 യേശു കർത്താവ് ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് പറഞ്ഞപ്പോൾ ദൈവം ഈ പത്രോസിനെ അനുഗ്രഹിക്കുകയാണ്. പത്രോസിനോട് പറയുകയാണ്, നിന്നെ ഞാൻ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. മാത്രമല്ല, സ്തോത്രം, നീ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിലും അഴിയപ്പെട്ടിരിക്കും. ഞാൻ നിനക്ക് താക്കോല്, അധികാരത്തിൻ്റെ താക്കോൽ തരുന്നു എന്ന് പറഞ്ഞ് ബ്ലസ് ചെയ്യാനായിട്ടിടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, ഒരു ജനത ദൈവത്തിൻ്റെ ആലോചന ഏറ്റെടുത്ത് ദൈവാലയത്തിൻ്റെ പണി ആരംഭിക്കാൻ തുടങ്ങിയപ്പോൾ ദൈവിക വാഗ്ദത്തത്തിൻ്റെ നന്മകൾ ആ വ്യക്തികളുടെ ജീവിതത്തിൽ ദൈവം പകരുകയാണ്. ദൈവം തമ്പുരാൻ ഒരു കാര്യം കൂടി Haggai യിലൂടെ പറയുകയാണ്, ഈ ദിവസത്തെ നിങ്ങൾ കുറിച്ചു വയ്ക്കണം. എന്താ കാരണം? നിങ്ങൾ ഈ ദിവസത്തെ കുറിച്ചു വച്ചിട്ട് പുറകിലോട്ട് നോക്കണം. കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ അധ്വാനിച്ചു, പക്ഷേ നിങ്ങൾക്ക് ഫലം കിട്ടിയില്ല. കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ കാശ് സമ്പാദിച്ചു, പക്ഷേ അത് ഓട്ടസഞ്ചിയിലിടുന്നത് പോലെ ആയിരുന്നു. എന്നാൽ ദൈവം തമ്പുരാൻ പറയുകയാണ്, ഇന്ന് മുതൽ നിങ്ങളുടെ വഴികളെ നിങ്ങൾ വിചാരിച്ചു നോക്കുമ്പോൾ ഇന്ന് മുതൽ നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടതായി തീരുമെന്ന് തമ്പുരാൻ ആ ജനത്തോട് വാഗ്ദാനം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളോടും ദൈവം പറയുകയാണ്, ദൈവത്തിൻ്റെ വഴികളെ അന്വേഷിക്കാനും ദൈവവചനത്തെ അനുസരിക്കാനും തുടങ്ങുന്നതായ ഈ ദിവസം മുതൽ ദൈവം നമ്മളെയും അനുഗ്രഹിക്കാൻ തുടങ്ങും. ഈ ദിവസം നിങ്ങൾ കുറിച്ചു വയ്ക്കണം. ഈ ദിവസം ദൈവം നമ്മളെ അനുഗ്രഹിച്ച് മാനിച്ച് ഉയർത്താൻ തുടങ്ങുന്നതായ ദിവസമായി തീരട്ടെ. നമുക്കൊരു തീരുമാനമെടുക്കാമോ? കർത്താവേ, ഇന്ന് മുതൽ ഞാൻ അങ്ങേ അനുസരിക്കും, അങ്ങയ്ക്ക് പ്രസാദമുള്ളത് ചെയ്യും, അങ്ങെന്താണോ എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് ആ പ്രവൃത്തി ചെയ്യാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നിങ്ങളെ ഏൽപ്പിച്ചു കൊടുത്ത് നിങ്ങളൊരു ചുവട് വയ്ക്കുമ്പോൾ ദൈവം തമ്പുരാൻ നിങ്ങൾക്ക് വേണ്ടി മറ്റൊരു ചുവട് വയ്ക്കും.
ദൈവത്തെ അനുസരിക്കാൻ നിങ്ങളൊരു തീരുമാനമെടുക്കുമ്പോൾ സ്വർഗത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കാൻ ദൈവം തമ്പുരാൻ ഒരു തീരുമാനമെടുക്കും. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ വാഗ്ദത്വങ്ങൾ ഈ ജനത്തിന് ദൈവം കൊടുക്കുകയാണ്. രണ്ട് വാഗ്ദാനങ്ങളാണ് അവർക്ക് കൊടുത്തത്. ഒന്ന്, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. രണ്ട്, ഞാൻ നിങ്ങളെ ഈ ദിവസം മുതൽ അനുഗ്രഹിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മളോടും പറയുകയാണ്, സ്തോത്രം, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിന്നെ അനുഗ്രഹിക്കും. നമുക്കത് വിശ്വസിക്കാമോ? ഈ ദൈവിക വാഗ്ദത്തത്തോട് ആമേൻ പറഞ്ഞ് നമുക്ക് പ്രതികരിക്കാമോ, ഏറ്റെടുക്കാമോ? കർത്താവെ, അങ്ങേ അനുസരിക്കാനും അങ്ങയുടെ വചനത്തെ ദൈവമേ അങ്ങയുടെ വേല ചെയ്യാനും എനിക്ക് കൃപ തരണമേ എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചു കൊടുക്കാമോ? ദൈവം നിങ്ങൾക്ക് വേണ്ടി അടയ്ക്കപ്പെട്ടതായ വാതിലുകൾ തുറക്കപ്പെടട്ടെ. ദൈവം നിങ്ങൾക്ക് വേണ്ടി, സ്തോത്രം, നിങ്ങളുടെ അധ്വാന ഫലങ്ങളിൽ ഇടപെടുന്നതായിട്ടുള്ള ദിവസങ്ങളായി മാറട്ടെ. നിങ്ങൾക്ക് വേണ്ടി ദൈവം പുതിയ വഴികളും വാതിലുകളും തുറന്നു തരുന്നതായിട്ടുള്ള ദിവസങ്ങളായി ദൈവം മാറ്റട്ടെ എന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുകയാണ്. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ കർത്താവേ, അവിടുത്തെ വചനം ഒരിക്കലും മാറാത്ത വചനമാണല്ലോ. ആകാശവും ഭൂമിയും മാറിയാലും നിന്റെ വചനങ്ങൾക്ക് മാറ്റമില്ല എന്നാണല്ലോ തിരുവചനം ഞങ്ങളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ കർത്താവേ, നിന്റെ വചനത്തെ ഞങ്ങൾ അനുസരിക്കാനായിട്ട് തീരുമാനമെടുക്കുന്നു. അവിടുന്ന് ഞങ്ങളോട് കൂടെ ഇരിക്കണേ കർത്താവേ. ഞങ്ങളുടെ പ്രയത്നങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കണേ കർത്താവേ. നിന്റെ കാര്യം ഞങ്ങൾ ഒന്നാമത് നോക്കാൻ കൃപ തരണമേ. അങ്ങയുടെ രാജ്യവും നീതിയും അന്വേഷിപ്പാൻ സഹായിക്കണേ. ഈ പ്രാർത്ഥനയിൽ സംബന്ധിക്കുന്ന ദൈവജനത്തിൻ്റെ ജീവിതങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികൾ കാണട്ടെ കർത്താവേ. അവിടുത്തെ മഹത്വം ഈ ജനത അനുഭവിക്കട്ടെ. പ്രാർത്ഥന കേൾക്കുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. വീണ്ടും കാണുവോളം ക്രൂശിൻ്റെ മറവിൽ നിങ്ങളെല്ലാവരെയും കാത്തുകൊള്ളട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ജയനച്ചൻ.